ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളൂ, ഒരു ക്രിസ്ത്യാനിയായ ഒരു വ്യക്തി വന്ന് ആരോടാണ് കൈകൂപ്പി എന്ന് പ്രാർത്ഥിക്കേണ്ടത് എന്ന ഒരൊറ്റ ഒരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ക്ലിയർ ആയി.
യേശുക്രിസ്തു പഠിപ്പിച്ചല്ലോ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അങ്ങനെ പ്രാർത്ഥിക്കാനാണ് യേശു പഠിപ്പിച്ചത്. ലോകത്തുള്ള പുരാതന ക്രൈസ്തവ സഭകളെല്ലാം അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന enough and more than enough എന്നാണ് യേശു പറഞ്ഞത്.
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ, ഇപ്പൊ ബിഷപ്പ് പറഞ്ഞു പറഞ്ഞ് ഒരു പാസ്റ്ററെ പ്രസംഗിച്ചു, യേശു തന്നെ സത്യദൈവം, യേശു തന്നെ നിത്യദൈവം, യേശു തന്നെ ശാശ്വത ദൈവം, യേശു അല്ലാതെ വേറൊരു ദൈവം ഇല്ല.
അതിലധികമായിട്ട്
അപ്പൊ അതാണ് പൊതുവെ പെന്തക്കോസുകാരുടെ ഉപദേശം എന്ന് പറയുന്നത്.
കറക്റ്റാണ്. അത് തന്നെയാണ് ഇന്ന് ഓർത്തഡോക്സുകാരും എടുത്തിട്ടുള്ളത്. അത് ഓർത്തഡോക്സുകാരുടെ ഉപദേശം അങ്ങനെ ആയതുകൊണ്ടല്ല, ഈ പോപ്പുലാരിറ്റി പാട്ടുകളിലൂടെ ഈ ടി വി പ്രസംഗം ഇങ്ങനെ വന്ന് ഇതങ്ങ് ഇൻഫിൽട്രേറ്റ് ചെയ്യുകയാണ്.
ഉം.
അപ്പം ഈ വിശ്വാസത്തിലേക്ക് അങ്ങ് പോകും. കാരണം നല്ല താളമുള്ള പാട്ടുകൾ, പാട്ടുകൾ ഒത്തിരി ആളുകളെ സ്വാധീനിക്കുന്നേ.
ഉം.
അവർ പാട്ടിലാക്കിയെന്ന് കേട്ടിട്ട് അവൻ അവളെ പാട്ടിലാക്കി, ആ പാട്ടിലാക്കി പാട്ടിലാക്കിക്കൊണ്ട് പോകും.
ഉം. ഉം.
അങ്ങനെ ആളുകൾ പാട്ടിലാക്കി. ഈ പാട്ടുകളാണ് എല്ലായിടത്തും പാടുന്നത്. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ എന്ന് കേൾക്കുമ്പോൾ എന്ത് രസമാ.
ഉം.
ആ പാട്ട് എഴുതി ഞാനിവിടെ ഇരിക്കുന്ന ഒരു ഉപവാസ പ്രാർത്ഥന അല്ലായിരുന്നു കേട്ടോ. ഒരു നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു അന്ന്.
ഉം.
അവിടെ ഇരുന്നാണ് അയാളെ പാട്ട് എഴുതി, ഞാൻ ഓർക്കുന്നുണ്ട്. ബ്രദർ പറഞ്ഞ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പാട്ടുകൾ വലിയ ആകർഷണീയമാണ്.
ഉം. ആ ആ അപ്പൊ എനിക്ക് രണ്ട് കാര്യം മനസ്സിലായി. ഒന്ന് ബ്രദർ പറഞ്ഞു, ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് പറഞ്ഞു കുടുംബത്തിൽ ശിഥിലീകരിക്കപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്ന് വരെ Pentecostal സമൂഹത്തിന് ദൈവം ആരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല അവർക്ക് വ്യക്തമായ ഒരു ദൈവശാസ്ത്രമില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് ബ്രദർ പറഞ്ഞത്. അത് ഓർത്തഡോക്സിൽ കാണാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ, അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയിലല്ല, ഓർത്തഡോക്സ് വിശ്വാസത്തിൽ കാണാൻ സാധിച്ചു എന്നല്ലേ ബ്രദർ പറയുന്നത്?
സഭയിലില്ല. അതെ.
ആ ഇതിനൊക്കെ പ്രതികരിക്കാൻ ഇനി ഏതെങ്കിലും പാസ്റ്റർമാരൊക്കെ ഉണ്ടെങ്കിൽ വരാം. അത് ഷിബു ബ്രദർ അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കയറി വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് എന്താണ് ബ്രദർ ഇതിൻ്റെ അകത്ത് കണ്ട ഒരു ഒരു വൈരുദ്ധ്യം?
അല്ല, അടുത്തത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഈ ദൈവശാസ്ത്രപരമായിട്ട് തന്നെ ഒത്തിരി വൈരുദ്ധ്യങ്ങളുണ്ട്.
ബ്രദറിന് എന്തെങ്കിലും മീറ്റിംഗ്, അടുത്ത മീറ്റിംഗ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ഞാൻ നമ്മുടെ ചോദ്യം
അടിസ്ഥാന അടിസ്ഥാനപരമായിട്ട് ഈ ഒരു കാര്യമാണ് ബ്രദറെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇതിന്റെ ഡെവലപ്മെന്റ് വരുമ്പോൾ എല്ലാ മേഖലയിലും വൈരുദ്ധ്യങ്ങൾ കാണും.
ഉം.
അപ്പൊ അത് ഓരോന്നും നമ്മൾ എടുത്തു പറയുന്നതിൽ അർത്ഥമില്ല.
ഉം.
പിന്നെ ഈ പെന്തക്കോസ്തിന്റെ ഈ ഫങ്ഷൻസ് അതൊരു പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം.
കാരണം ഈ പെന്തക്കോസ്ത് സഭകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തി കേന്ദ്രീകൃതമാണ്.
ഉം.
വ്യക്തി കേന്ദ്രീകൃതമാകുമ്പോൾ സമൂഹത്തിനൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. എന്നാലും അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ബ്രദർ പറഞ്ഞത്, വ്യക്തി കേന്ദ്രീകൃതമാണ്.
ഉദാഹരണമായി
ആ
അപ്പൊ സമൂഹത്തിന് ഒന്നും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാകുന്നില്ല അവിടെ. ഈ സഭ അവിടെ ഇരിക്കുന്നതുകൊണ്ട് സമൂഹത്തിന് കുറച്ച് ശബ്ദം ഉണ്ടായി എന്നുള്ളതല്ലാതെ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യുന്നില്ല.
ഉം.
പിന്നെ ഇപ്പൊ അതിനൊത്തിരി മാറ്റമൊക്കെ വരുന്നുണ്ട് പുതുതായിട്ട് തലമുറയിൽ. ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ ദിവസം I P സിയുടെ കുമ്പനാട് കൺവെൻഷന് പിന്നെ മന്ത്രിമാരെയും ഒക്കെ ക്ഷണിക്കുകയും, അത് വളരെ നല്ല കാര്യമാണ്. കാരണം വളരെ പുരോഗമനാത്മകമായ പെന്തക്കോസ്ത് കവാ ജനലുകൾ തുറക്കപ്പെടുന്നു. ഞാനതിനെ പെന്തക്കോസ്തിനെ ഞാൻ കണ്ണുഅടച്ചെതിർക്കല്ല, അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്ന. കാരണം വാതായനങ്ങൾ തുറക്കപ്പെടട്ടെ, കാറ്റും വെളിച്ചമൊക്കെ കയറട്ടെ. ഇതൊരു ക്ലോസ്ഡ് കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ ദൈവത്തിന്റെ വിശുദ്ധജനമാണെന്ന് മുകളിൽ കൂടെ ഒരു വെള്ള വണ്ടി വന്ന് നമ്മളെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. അപ്പൊ അത് തെറ്റാണ്. ഇന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിലോട്ട് ഇറങ്ങാനും വീഴ്ച ചേരാനും
പ- പ- ഇത് അതിൻ്റെ അകത്തൊരു ബ്രദറിനെ കുറിച്ചൊരു ആരോപണം എന്ന് പറയുന്നത്, പെന്തിക്കോസ്തുകാര് ക്രിസ്ത്യാനികളല്ല, അവർ ആ, ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരാണ് എന്ന് പല സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം
അത് ഞാൻ പറയാം. ഞാനിപ്പോ പറയാൻ വന്നത് ബ്രദർ അത് വേറെ കയറി ഇത് പറയാം. ഈ ക്രിസ്തു പിന്നെ ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷിക്തൻ എന്നാണ് അർത്ഥം.
ഉം.
മഷിഹ, മഷിഹ എന്ന് പറഞ്ഞാൽ മഷിഹ എന്ന് എബ്രായ ഭാഷ പറയുന്നതിന്റെ ഗ്രീക്ക് പദമാണ് ക്രിസ്തു, ക്രിസ്റ്റോസ്.
ഉം.
അത് എന്നെ ക്രൈസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ക്രിസ്തു എന്നും മഷിഹ എന്നും പറഞ്ഞാൽ രണ്ട് വാക്കിനും അഭിഷിക്തൻ എന്നാണ് അർത്ഥം, അഭിഷേകമുള്ളവൻ. അപ്പൊ അഭിഷേകം ഉള്ളത് ക്രിസ്തുവിനാണ്. അപ്പൊ ക്രിസ്ത്യാനിറ്റി, നമ്മൾ Christian തിയോളജി പഠിച്ചാൽ there is only one anointed, anointed one എന്നാ പറയുന്നത്, അഭിഷിക്തൻ. പിന്നെ അഭിഷിക്തന്മാരില്ല. അപ്പൊ ക്രിസ്തു എന്ന ഏക അഭിഷിക്തനേ ഉള്ളൂ. ആ അഭിഷിക്തനിൽ നിന്നുള്ള അഭിഷേകമാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്. അത് അഹറോന്റെ തലയിൽ നിന്ന് അഭിഷേക തൈലം അവന്റെ താടിരോമം വഴി വസ്ത്രത്തിന്റെ വിളുമ്പ് വരെയും ഒഴുകുന്നത് പോലെ. അപ്പൊ ക്രിസ്തുവിൽ നിന്നുള്ള അഭിഷേകം നമ്മളിലേക്ക് ഒഴുകുന്നു. അപ്പം ഈ പരമ്പരാഗത സഭകള് ഈ ക്രിസ്മേഷനിലൂടെയാണ്, അതായത് മാമോദിസ നടത്തുമ്പം വെള്ളത്തിൽ മാമോദിസ നടത്തിയിട്ട് ഈ അഭിഷേക തൈലം പൂശും. അപ്പൊ അതിന് മൂറോൻ തൈലം എന്ന് യാക്കോബായക്കാർ പറയും. അപ്പൊ ആ ക്രിസ്മേഷനിലൂടെ ഒരു ബോഡിയായിട്ട് ഏക ശരീരമാകുമാറ് നാം മാമോദിസ ഏറ്റിരിക്കുന്നു, അല്ലെ സ്നാനം ഏറ്റിരിക്കുന്നു. സത്യവേദ ദിവസത്തിൽ സ്നാനം എന്നാ. അപ്പൊ ഏക ശരീരമാകുമാറ് നമ്മൾ സ്നാനമേറ്റിരിക്കുന്നു. അപ്പൊ ഏക ശരീരമാകുമാറ് സ്നാനമേറ്റിരിക്കുന്നതിനാൽ ഈ പരമ്പരാഗത സഭകൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, മറ്റൊരു സ്നാനം കൊടുക്കത്തില്ല. പാപമോചനത്തിന് മാമോദിസ ഒന്ന് മാത്രമെന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിന് വരുവാനിരിക്കുന്ന ലോകത്തിലെ നിത്യജീവനുമായി ഞങ്ങൾ നോക്കിപ്പാർക്കും. ഒരു സഭയും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ മാമോദിസ കൊടുക്കത്തില്ല. കാരണം ഏക മാമോദിസായും ഏക ശരീരവുമാണ്. ആകയാൽ വിശ്വാസം ഒന്ന്, പ്രത്യാശ ഒന്ന്, ശരീരമൊന്ന്, ആത്മാവൊന്ന്, ദൈവം ഒരുവൻ. പൗലോസ് എഴുതാണ് എഫേസ്യർ നാലിൽ. അപ്പൊ ഒന്നേ ഉള്ളൂ. ഇതിൽ വ്യത്യസ്തമായിട്ട് ഈ ആളുകളെല്ലാം പിടിച്ച് വേറെ കൊണ്ട മാമോദിസ അല്ലെ വേറെ ഒരു സ്നാനം കൊടുക്കുമ്പോൾ വേർപെട്ടവർ എന്ന് പറഞ്ഞ് വേർപെട്ടു പോവുക. ക്രിസ്തു ഗാത്രത്തിൽ നിന്ന് ഞങ്ങൾ വേർപെട്ടവരാണെന്ന് ഇവർ തന്നെ പ്രഖ്യാപിക്കുമ്പോൾ പിന്നെ അവരെങ്ങനെ ക്രിസ്ത്യാനികളാന്ന്?
സ്വയം വേർപെടുത്തുകയാണ്. ഞങ്ങൾ വേർപെട്ടവരല്ല, ഞങ്ങളും ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞാൽ ആ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നമ്മൾ പറയും അവരും ക്രിസ്ത്യാനികളാണ്. ഇവർ വേർപാടുകാരെന്നല്ലേ പറയുന്നത്? വേർപാടുകാരെന്ന് പറഞ്ഞാൽ ഇവർ വേർപെട്ടു. അപ്പൊ രണ്ടായിരം വർഷമായിട്ട് നിലനിൽക്കുന്ന Christian ബോഡിയിൽ നിന്ന് ഇവർ സ്വയം മുറിച്ചു മാറ്റി വേർപെട്ടു. പിന്നെ ഞാനത് പറയുന്നതിന് എന്നാ കുഴപ്പം? അതോ വേർപെട്ടവരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയണോ, അതോ നിലനിൽക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയണോ? നിലനിൽക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അത്രയേ ഉള്ളൂ എൻ്റെ പോയിന്റ്.
മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ മൂറോൻ തൈല അഭിഷേകം ഇതൊന്നും അപ്പോസ്തോലിക കാലഘട്ടങ്ങളിലുള്ളൊരു കാര്യമായിരുന്നില്ലല്ലോ.
ഇല്ലല്ല, മൂറോൻ തൈലം പൂശണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് ബ്രദറിന് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞ ആദ്യം മുതലുള്ള ചർച്ച് ബോഡി വൺ ബോഡി, ഏക ശരീരം എന്ന് പൗലോസ് എഴുതിയിട്ടുണ്ട് എഫേസ്യർ നാലിൽ.
ഉം. ഉം. ബ്രദറെ, ശരിയാണ്.
ആ ശരീരം
ഞാൻ ചോദിക്കുന്ന ബ്രദറെ, നാനാജാതി മതസ്ഥ മതത്തിൽ നിന്നുള്ള ആളുകളല്ലേ ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നത് അല്ലേ? അല്ലെ, ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഉണ്ട ഉണ്ടായിരുന്നില്ലല്ലോ. ഏഹ് എ ഡി അമ്പത്തിരണ്ടിൽ തോമാശ്ലീഹ വന്നു എന്ന് പറയപ്പെടുന്നു, വന്നില്ലെന്ന് പറയും.
അതിനൊന്നും എനിക്ക് എതിർപ്പില്ല.
എന്തായാലും ഇവിടെ ക്രിസ്ത്യാനികളുണ്ടായി.
തോമസ് ലീഗ വന്നോ വന്നില്ലയോ എന്നുള്ളതിന് ഒരു റെലവൻസും ഇല്ല ബ്രദറെ. വന്നെന്ന് വിശ്വസിക്കാം, വന്നില്ലെന്ന് വിശ്വസിക്കാം.
ഉം. ഉം.
പക്ഷെ നമ്മൾ ചർച്ച് ബോഡിയോട് കണക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടായിരം വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു സഭയുണ്ട്, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അതുമായിട്ട് നമ്മൾ are we connected to that?
ഉം. ഉം.
Connection ഉണ്ടോ അതോ നമ്മൾ വേർപെട്ടവരാണോ? സ്വയം വേർ
അല്ല, അങ്ങനെ ഒരു കണക്ഷൻ അങ്ങനെ ഒരു കണക്ഷൻ ഇപ്പം യെരുശലേമിലെ സഭയുമായിട്ട് ഒരു കണക്ഷൻ വേണമെന്നൊരു നിർബന്ധമുണ്ടോ? ഇപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ സാധു സുന്ദർ സിംഗ്, ഒരു ഉദാഹരണം പറഞ്ഞാൽ സാധു സുന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തെ യേശു നേരിട്ട് വിളിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ അനുഭവ സാക്ഷ്യം.
കർത്താവ്
അപ്പോൾ അദ്ദേഹത്തിന് ഉം, ഉം,
അല്ല ബ്രദറെ, അതെ എന്നാന്നറിയോ, ഞാൻ അതിനെതിരല്ല, അങ്ങനെ വേണമെന്നില്ല.
ഉം, ഉം,
ഈ ഇപ്പൊ സുറിയാനി സഭയിൽ നിന്ന് കണക്ഷൻ ഇല്ലാതെ ഇന്ത്യൻ ഓർത്തഡോക്സുകാര് മാറി നിൽക്കാന്നാണ് പറയുന്നത്, അവർ സ്വയം പറയുന്നത്. പക്ഷെ അവർക്ക് കണക്ഷൻ ഉണ്ട്, അവർ ആ സഭയുടെ ഭാഗം തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ പലരോട് വന്നുകൊണ്ട് ഞങ്ങൾ അതുമായിട്ട് ബന്ധമില്ല.
ഉം,
പക്ഷെ ഇങ്ങനെ മുറിച്ചു ഉള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ വേറൊരു ഗ്രൂപ്പായി മാറുകയാണ്, വേറൊരു ഗ്രൂപ്പാ.
ഉം, ഉം,
അപ്പൊ ഈ പൂർവിക സഭയുടെ പൈതൃകവും നന്മയും നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. തികച്ചും വ്യത്യസ്തമായിട്ട് ഇപ്പൊ ഞാൻ പറയാം, ഒരു ഉദാഹരണം ഞാൻ പറയാം. ബ്രൻഹാമിനെ അറിയോ? വില്യം ബ്രാൻഹാം, അദ്ദേഹത്തിന്റെ അറിയാം, Pentecostal ഒരു ഗ്രൂപ്പുണ്ട്.
ഉം, ഉം, ഉം,
അവരെ ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കും. അത് ബ്രദർ, ഞാൻ ഈ ബ്രാൻഹാമിസ്റ്റുകളെ നൂറ് ശതമാനം അംഗീകരിക്കും.
ഉം,
മോർമോണിസ്റ്റുകളെ ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കും. അതിന്റെ കാരണം ബ്രാൻഹാമിന് വെളിപ്പാട് കിട്ടി യേശുക്രിസ്തുവിന്റെ.
ഉം,
ബ്രാൻഹാമിന്റെ പ്രസംഗങ്ങള് ബൈബിളിനൊപ്പം പ്രാധാന്യമുള്ളതായിട്ട് കണ്ടിട്ട് ബ്രാൻഹാമിന്റെ പ്രസംഗമാണ് അവര് സഭയെ പ്രസംഗിക്കുന്നത്.
അപ്പൊ അത് ബ്രാൻഹാമിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു സ്ട്രീമാണ്.
ഉം.
അവരൊരിക്കലും എവിടേക്ക് പോകുന്നില്ല. പൗലൂസ്, പത്രോസ്, യോഹന്നാൻ അല്ലെങ്കിൽ ആ ഒരു പൂർവികതയിലേക്ക് കണക്ഷനിലേക്ക് അവർ പോകുന്നില്ല. സാധു സുന്ദർ സിംഗിന് യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട് കിട്ടിയെങ്കിൽ സാധു സുന്ദർ സിംഗിന്റെ ഒരു സ്ട്രീമായിട്ട് അത് പോരട്ടെ. പക്ഷേ അപ്പൊ പൂർവികമായ സഭയുടെ വെളിപ്പാടിലേക്കോ പാട്രിസ്റ്റിക്സിലേക്കോ അവരുടെ പൈതൃകത്തിലേക്കോ കൈകടത്താൻ പോകരുത്. എനിക്കൊരു പ്രശ്നമില്ല, യേശു ക്രിസ്തു അയാൾക്ക് പ്രത്യക്ഷപ്പെട്ടു, അപ്പൊ അയാളിൽ നിന്നൊരു പുതിയ സ്ട്രീം തുടങ്ങട്ടെ.
ഉം.
ബ്രാൻഹാമിന് പ്രത്യക്ഷപ്പെട്ടു, ബ്രാൻഹാമിൽ നിന്നൊരു സ്ട്രീം തുടങ്ങി, അതാ അവർ കൊണ്ടുവന്നത്. അതുപോലെ ജോസഫ് സ്മിത്തിന് ഒരു പിന്നെ യേശുവിന്റെ പ്രത്യക്ഷത ഉണ്ടായി, ജോസഫ് സ്മിത്ത് തുടങ്ങിയാണ് മൊർമോൺ സഭ.
ഉം. ഉം.
പക്ഷെ അവർ ഇതിനെ കൊണ്ട് അവിടെ കൊണ്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രശ്നമാണ്. കാരണം അവർ സൂക്ഷിച്ചിരിക്കുന്ന ലിറ്റർജി, അവർ സൂക്ഷിച്ചിരിക്കുന്ന സ്ക്രിപ്റ്റേഴ്സ്, അവരുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് ബൈബിള്.
ഉം.
അവർ സൂക്ഷിച്ച് അവരുടെ മൊനാസ്ട്രികളിൽ സൂക്ഷിച്ചു വെച്ച എഴുത്തുകളാണ്.
ഉം.
അവരുടെ പിതാക്കന്മാർക്ക് അന്നത്തെ കാലത്തുള്ള സഭാ നേതാക്കന്മാർ എഴുതിയ കത്തുകളും രേഖകളും അവർ സൂക്ഷിച്ചു വെച്ചു. അതെന്തിനാ എടുക്കുന്നത്? നിങ്ങൾക്ക് യേശു പ്രത്യക്ഷപ്പെട്ടെങ്കിൽ നിങ്ങൾ ആ യേശുവിന്റെ പ്രത്യക്ഷതയും നിങ്ങൾക്ക് കിട്ടിയ വെളിപ്പാടുകളും വെച്ച് നിങ്ങൾ പോയിക്കോളൂ. അത് കൃത്യമാണ്, ഞാൻ തൊഴുതു വെച്ച് പറയും, നിങ്ങൾ കറക്റ്റാണ്, നല്ലതാണ്. പക്ഷെ അവിടുന്ന് സാധനം എടുത്തു വെച്ചിട്ട് അവരോട് കണക്ഷൻ ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്.
അല്ല, അവിടെ നിന്ന് ബൈബിൾ എടുക്കാൻ പാടില്ല എന്നാണ് ബ്രദർ പറയുന്നത് അല്ലേ?
പാടില്ല, അങ്ങനെ എടുക്കാൻ പറ്റുന്നേ. അതും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താ? ഇത്ര ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അപ്പൊ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അത് എടുക്കാൻ പാടില്ല, പിന്നെ നമ്മൾ എന്ത് ഏത് ഏത് ടീച്ചിങ് ആണ് പഠിപ്പിക്കുന്നത്, ഏതാണ്?
നിങ്ങൾക്ക് വെളിപ്പാട് കിട്ടുമെങ്കിൽ ആ വെളിപ്പാട് പഠിപ്പിക്കണം. ഇപ്പൊ ഭാരതത്തിൽ വന്ന് തോമസ് ലീ എന്തോ സ്ഥാപിച്ചെന്നാണ് ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം പറയുന്നത്. അപ്പൊ അതിന് വെച്ചുള്ള കാര്യങ്ങൾ അവർ പറയണം. വേറൊരു സഭ പരമ്പരാഗതമായിട്ട് ഉണ്ടാക്കി വെച്ചതും അവർ പഠിപ്പിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം അതേപടി അഡോപ്റ്റ് ചെയ്തിട്ട് ഒരു കാർബൺ കോപ്പി ഉണ്ടാക്കി വെക്കുക, അതിനെ കൗണ്ടർ ഫീറ്റ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
അതുകൊണ്ട് Pentecostal ചർച്ചസ് എല്ലാം കൗണ്ടർ ഫീറ്റ്സ് ആണ്. They are not real churches, they are not Christians.
ഉം, ഉം.
ഇതാ ഞാൻ പറഞ്ഞത്.
ഉം.
ആളെണ്ണം കൂടുതലുണ്ടെന്ന് വെച്ച് അംഗീകരിക്കാൻ പറ്റില്ല, അത് ക്രിസ്ത്യൻസ് അല്ലെന്ന് ഞാൻ പറഞ്ഞു, ഫാക്റ്റാണ്, ഹോൾ ഹാർട്ടഡിൽ പറഞ്ഞാണ്.
ഉം.